Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നും നമ്മളൊരു കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? സുഖമാണോ? അപ്പം നമ്മൾ കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങി കേട്ടോ. ചുരിദാറൊക്കെയാണ് ഇട്ടത്. അപ്പോൾ ഞാനും ചെറിയ മോനും ബൈജേട്ടനും കൂടി കേട്ടോ കല്യാണത്തിന് പോകുന്നത്. നമ്മൾ കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. അങ്ങനെ ആ കല്യാണ ഓഡിറ്റോറിയത്തിൽ എത്തിട്ടോ. നല്ല തിരക്കായിരുന്നു. നമ്മൾ ചെന്നപ്പോഴത്തേക്ക് കല്യാണ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് ബസ്സിന് ആളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇങ്ങനെ ഇരുന്ന് കേട്ടോ. ആളുകളൊക്കെ നോക്കി കുറേ ആളുകളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പെണ്ണ് വരുന്നൊരു രംഗാണ് കേട്ടോ അത്. പെണ്ണിനെ നാല് കാലിൽ പന്തലൊക്കെ ഒരുക്കിയിട്ടാട്ടോ പെൺകുട്ടി പെൺകുട്ടി മണ്ഡപത്തിലേക്ക് നടന്ന് വരികയാണ് കേട്ടോ. ചെറിയ കൊച്ചു കുട്ടികളെ ഡാൻസും പ്രോഗ്രാമും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പെണ്ണിനെ സ്റ്റേജിലേക്ക് ആനയിച്ച് കൊണ്ടുപോവുകയാണ് കേട്ടോ. ചെക്കനും കൂട്ടരും ആദ്യം എത്തിയിട്ടുണ്ട്. അപ്പം ചെക്കൻ്റെ കൂട്ടർ സ്റ്റേജിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരിതാ അങ്ങനെ ഡാൻസും ഒക്കെ ആയിട്ട് പെണ്ണിനെ അങ്ങനെ കൊണ്ടുപോവുകയാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവിടെ താലികെട്ടൊക്കെ നടക്കുകയാണേ. ഇങ്ങനെ ദൂരെ നിന്നാട്ടോ നമ്മളത് കാണുന്നതൊക്കെ. താലികെട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താഴെ അണ്ടർഗ്രൗണ്ടിലാണ് നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സജ്ജീകരണങ്ങൾ. അപ്പം നമ്മളിത് അവിടെ പോയിരുന്നു. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ സദ്യയായിരുന്നു. അപ്പോൾ സദ്യക്കുള്ള ഇലകളൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഓരോ വിഭവങ്ങളിങ്ങനെ വിളമ്പിക്കൊണ്ട് വരി വരിയായിട്ട് ഭക്ഷണത്തിൽ വിഭവങ്ങൾ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ചാറുണ്ടായിരുന്നു, പുളിങ്കറി ഉണ്ടായിരുന്നു, പച്ച ഉപ്പേരി, ഓലൻ, പച്ചടി, പുളിക്കറി, അവിയൽ, പപ്പടം, വറുത്തപ്പേരി, ശർക്കരപ്പേരി, അതുപോലെ ചോറും സാമ്പാറും കേട്ടോ. അപ്പം അപ്പോൾ ചൂട് ചോറും സാമ്പാറൊക്കെ ആയിട്ട് അപ്പം നമ്മൾ ഇന്നത്തെ സദ്യയൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്.